അപ്പോൾ അത് സിനിമ തിയേറ്ററിൽ പടം കാണിക്കില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം aarattannan ഇറക്കി വിട്ടൊരു സീൻ ഞാൻ കണ്ടിരുന്നു നീലക്കുയിലിൽ. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങളുടെ ഒരു ഇത് എന്താണ്, കണ്ടിരുന്നോ aarattannan ഇറക്കി വിട്ടത്? പോലീസ്
ഉം.
ഞാൻ കണ്ടിരുന്നു. അത് ഭയങ്കര ഒരു തെണ്ടിത്തരമാണ്. കാരണം എന്നാലും പടം കാണാനുള്ള അവകാശം ഉണ്ടെന്ന രീതിയിൽ ഒരു സാധനം പോലീസുകാർ പറഞ്ഞിരുന്നു. പക്ഷേ ഇറക്കി വിട്ടത് ശരിയായില്ല. പുള്ളിയുടെ ഓരോ ഓൺലൈൻ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ കാണണ്ട, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേസ് കൊടുക്കുക. അല്ലാണ്ട് പുള്ളീനെ തിയേറ്ററിൽ, വനിതാ തിയേറ്റർ എന്ന് പറഞ്ഞ തിയേറ്റർ പണ്ട് മുതൽ ആൾക്കാർ അറിയാത്ത തിയേറ്ററായിരുന്നു. പുള്ളി കാരണം ഫേമസ് ആയി. പക്ഷേ ഈ ഇറക്കി വിടൽ നല്ല രീതിയല്ല, ഭ്രാന്തനെന്ന് വിളിച്ചതും ശരിയായില്ല. പക്ഷേ ഈ ആൾക്കാരെ ഈ ഇറക്കി വിടുന്നതും നല്ലതാണ്. പക്ഷേ ഈ കുറേ ഒരുപാട് ഭ്രാന്തന്മാർ വേറെ ഉണ്ട്. അത് ഇന്ന് തന്നെ ഒരു വേറെ ഭ്രാന്തനല്ല, പുതിയ പുതിയ അണ്ണന്മാർ വന്നിട്ടുണ്ട്. എന്തോ മറ്റേ എന്താ പറയുക, ദാവീദ് നമ്മൾ ഒരു ഒന്നും പ്രോഗ്രാം നമ്മൾ കാണിച്ചിട്ടില്ല, ഡാൻസോ ഒന്നും. പക്ഷേ ഇത് ഓൺലൈൻ
ഉം. ഈ പോലീസ് എല്ലാ തിയേറ്ററിലും ഇങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് പ്രതിഷേധിക്കാനായിട്ടുള്ള എന്തെങ്കിലും തയ്യാറെടുപ്പുകളുണ്ടോ?
എല്ലാ തിയേറ്ററിലും
പോലീസുകാർ ഇപ്പം നിന്നെ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ പ്രതിഷേധിക്കാനുള്ള തയ്യാറെടുപ്പുകളുണ്ടോ?
നമുക്ക് വിട്ടും ഇതിൽ നിന്നൊക്കെ വിട്ട് നിൽക്കാമല്ലോ. എല്ലാ തിയേറ്ററിൽ നിന്നും വിടാൻ പറ്റില്ല. കാരണം എന്താ പറയുക, 600-700 സ്ക്രീനുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ അപ്പൻ രാജ്യമായിട്ടുള്ള ബെഹറിൽ വരെ പോയി പടം കാണാനുള്ള റൈറ്റ് ഉണ്ട്, കാരണം പാസ്പോർട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമ എന്ന് പറഞ്ഞൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ള ഒരു സാധനം കാണിക്കില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. റിവ്യൂ വേണമെങ്കിൽ പറയാണ്ടിരിക്കാം, കാരണം റിവ്യൂ പറയുന്നതുകൊണ്ട് 10 പൈസ പ്രയോജനമില്ല. പക്ഷേ റിവ്യൂ പറഞ്ഞുകൊണ്ട് അറ്റൻഷൻ ഉള്ളതുകൊണ്ട് ഒരുപാട് മറ്റേ എന്താ പറയുക റെമ്യൂണറേഷൻ എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം ഒരു ദിവസം 3000 മുതൽ 10,000 രൂപ വരെ എനിക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ട്.
ഉം.
അത് ഈ മദ്യവും മയക്കുമരുന്നും വിറ്റിട്ടൊന്നുമല്ല.
ഉം.
കാരണം അങ്ങനെ ജീവിക്കുന്ന പലരും ഉണ്ട്. നമ്മൾ ഒരു ദുശീലങ്ങളില്ലാണ്ട് വല്ലപ്പോഴും ഒരു പുക വലിച്ചാലായി, മനസ്സിലായോ? പിന്നെ ഈ പെണ്ണ് കൊടുത്തോണ്ടാന്ന് വെച്ചാൽ അതൊക്കെ എൻ്റെ കാര്യങ്ങളാണ്. ഇപ്പം എനിക്ക് ഒരു ലേഡി നമുക്ക് കൂടെ ഡാൻസ് കളിക്കണതും കൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും അതൊക്കെ ആണെങ്കിൽ അത് നടക്കുകയായിരിക്കും. അത് ആർക്കും തെറ്റ് പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല. ആ,
ഈ ആണുങ്ങളാകുമ്പോൾ കുറച്ചൊക്കെ സ്വാഭാവികമായിട്ട് പെണ്ണുങ്ങളായിട്ടൊക്കെ അടുക്കും.
ഉണ്ടാവും, സ്വാഭാവികമാണ്.
അതിനെ ആൾക്കാർ ക്രൂശിക്കേണ്ട ആവശ്യമില്ല. ഒരു ലേഡി വന്ന് മിണ്ടിലായപ്പോഴുള്ള പ്രശ്നവും കൂടുതലായത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ലേഡീസായിട്ടുള്ളൊക്കെ ഒരു കോണ്ടാക്ട്സ് ഉണ്ട്, എങ്കിലും നമ്മൾ സൂക്ഷിച്ചൊക്കെയാണ് ഇടപെടണം. പിന്നെ ഇപ്പോൾ ഒരുപാട് സിനിമകളിപ്പോൾ പൂർത്തിയാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലാണ്. പിന്നെ ഷോർട്ട് ഫിലിം രണ്ടെണ്ണം ഇറങ്ങാനുണ്ട്.
ഏതാണ് പുതിയ പ്രൊജക്ട്?
പിന്നെ
ഏതാണ് പുതിയ പ്രൊജക്ട്?
പുതിയ പ്രോജക്റ്റ് സിനിമ ഒരെണ്ണം പറയാം, ഒരു പറയാൻ പറ്റുന്ന ഒരെണ്ണം പറയാം. ചോല വെസ്കി എന്ന് പറഞ്ഞ പടം ചെയ്തിരുന്നു. നമ്മുടെ
ഉം ഉം ഉം.
അമീറ എന്ന് പറഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഡയറക്ടറാണ്. പേര് എനിക്ക് എത്ര വ്യക്തം ഓർമ്മയില്ല, പറഞ്ഞു. അപ്പോൾ അത് നല്ല
aarattannan ന്റെ ഈ പ്രശ്നത്തിൽ ഖേദിക്കുന്നുണ്ടോ? വിഷമമുണ്ടോ?
വിഷമമെന്ന് വെച്ചാൽ പുള്ളി കുറച്ച് മറ്റേ എന്താ പറയുക, പുള്ളിയുടെ ഓൺലൈൻ പ്രോഗ്രാംസും കാര്യങ്ങളും ഒരുപാട് വിവാദങ്ങളും നമ്മളെ പിന്നെ വലിയ കാര്യമായിട്ടൊന്നും ഇറങ്ങിപ്പൊക്കോ നാളെ മുതൽ വരത്തില്ലെന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും താല്പര്യമില്ല, വനിതാ വിനീത് വരാൻ താല്പര്യമില്ല.
അലീനയാണെങ്കിൽ അങ്ങനെ ചെയ്തെങ്കിൽ എങ്ങനെ പ്രതികരിക്കും?